പെട്ടെന്ന് അവിടെ എന്തെങ്കിലും കുത്തിണ്ട് പിന്നെ.
കൊള്ളിണ്ടോ? ആ കൊള്ളുണ്ടോ?
ഓക്കെ.
കൊള്ളിതാ കൊള്ളിതാ,
ആ, ഓക്കെ.
ഇവിടെ ആ അവിടെ ഉണ്ട്.
ഇതാ പൊട്ടിക്കാളെ. അപ്പൊ നമ്മളേ ഇവിടെ വിലങ്ങനെ ഒരു ഇതിട്ട് കൊടുക്കട്ടെ, കാരണം ഇവിടെ മോട്ടർ കാര്യങ്ങൾ വർക്ക് ചെയ്യണോണ്ട്.
മച്ചാ, ഇത് കൊടുത്തുക്കണാ?
ഏ എന്ത്
സാധനം കൊടുത്തുക്കണാ?
കൊടുത്തിട്ടുണ്ട്? എന്തേ?
കൊടുത്തുക്കണാ?
ആ നമ്മള് കോരുവലെടുത്ത് ഹുസൈൻ ഉദ്ഘാടനം കഴിക്കുന്നു.
അല്ലല്ല, ഞങ്ങൾ കോരി പിടിക്കാം.
രണ്ടാൾ കൂടെ പിടിക്കാം, അത് ഇതും കൂടെ പിടിച്ചതാ, രണ്ട് സൈഡേ പിടിച്ചിട്ട് നല്ലോണടേ.
വല കൊണ്ട് കോരി പിടിക്കാം. ഇതെടുക്കണം, ഇതെടുക്കണം. നോക്കാം, കണ്ണുണ്ടെങ്കിൽ കണ്ണുണ്ടാ? ഇതാണ് സാധനം, ഇതാണ് സാധനം, ഇതാ.
നോക്കണ്ട വെച്ചിട്ടാ ഞാൻ റെഡി ആയിക്കട്ടെ.
അല്ല പൊക്കുമ്പോഴേ കോരുമ്പോ കാണാം.
ആ,
വേണ്ടതില്
മൊത്തത്തില് മറ്റെത്ര കിലോ ഉണ്ടാവും ടോട്ടല്?
ഒരു 100 കിലോ.
100 കിലോ. 100.
ആ അയ്യോ കാണിച്ചു കൊടുക്ക് മച്ചാ.
ആ സാധനം കാണും, സാധനം കാണും, സാധനം നേരിട്ട് കാണും.
നാക്കത്തിന്
ആ കാണും,
പിന്നെ ആ കോര് ചെറിയ കോരുവല്ലേ, ചെറിയ കോരുവല്ലോണ്ട് കോരിയാ മതി.
സാധനം നേരിട്ട് കാണും. കണ്ടാ, കണ്ടാ, ഇതാണ് സാധനങ്ങള്.
സിദ്ധിയാ ആ ചെറിയ കോരുവല്ലേ
നല്ല സൈസാ.
പിടിക്കണ്ടല്ലോ.
സദ്യ ഒന്ന് കാണിച്ചോ.
അതിലുണ്ട് അതാ, ഇതാ. ഇത് ഒരു കിലോ ഉണ്ടാവില്ല എന്നാ ചേർന്ന്
ഇതോ
എവിടെ?
നോക്കാജി.
അയ്വാ
ഒരു കിലോന്റെ മേലുണ്ടാവും.
ഇത് അധികം ഞാൻ കാണിച്ചില്ല, മറ്റേ മീനൊക്കെ ഞാൻ കാണിച്ചു.
ഒരു കിലോന്റെ മേലുണ്ട് കേട്ടാ സൈസ് സാധനം.
അതേമാതിരി ബാക്കിയുള്ള
ഇതേ സാധനം ഏതാ?
ആദ്യത്തെ മീനെ കോരാട്ടാ.
അതെ.
ഇതിന് മുകളിൽ എന്തെങ്കിലും ഉണ്ടേ?
അയ്വാ
അപ്പൊ നമ്മൾ ആദ്യത്തെ നമ്മളെ
നല്ല സൈസ് ഒരു സാധനം കേട്ടാ. നപ്പോ
അല്ല, ഇതിന് മുകളിൽ
ആ
എങ്ങനെ
ചാടും.
ഇപ്പൊ ചാടൊന്നുമില്ല,
അരിക്കാണ് ചേർന്ന് അങ്ങനെ ആക്കിയാണ്.
ഇതിന് വെള്ളം ചേട്ടോ.
ഇതൊന്നും വെള്ളം ഇത്രേ ഉള്ളൂ.
അത് മതി അത് മതി.
റിയാസ, ഇതാണ് നമ്മളെ സാധനം. ഈ സാധനങ്ങളാണ് നമ്മൾ അധികം ഉള്ളത് ഇതില്.
ബാക്കിയെല്ലാം കാണിച്ചു തരാട്ടാ.
ആ, എല്ലാം കാണിച്ചു തരാം.
പോയാ
ഇതൊരു ഒന്നേകാൽ
ഇല്ലടാ അതിലുണ്ട് അതിലുണ്ട്.
പോട്ടെ.
ഒന്നര കിലോ അടുത്തിട്ടുണ്ട്, അതിന്റെ അടുത്തുണ്ടാവും. ഒരു കിലോന്റെ മേലെ ഉണ്ടാവും. എങ്ങനെയാലും ഉറപ്പിച്ച് പറഞ്ഞത്.
അപ്പുറം പോയാ
ഞാൻ അടുത്തതാ.
ആ നമ്മളെ കുട്ടികളങ്ങനെ കുടിച്ചുമ്പോളേ
ആ അടുത്ത്
ഇല്ല, കൊടുത്തിട്ടില്ല. പിന്നെ തീരുമാനമാക്കാൻ പോയതാണ്.
ഒന്ന് കിട്ടിയാ ഒന്ന് കൊണ്ടുകൊണ്ടിട്ടാ.
അവന്റെ പാർട്ട്ണറെത്തി
പിന്നെ അധികം
തീരുമാനമാക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ ഓൻ പോയി വരട്ടെ, ചോദിച്ചു വരട്ടെ.
പണ്ടാർക്ക്
കൊടുക്കണില്ല. മൂന്നാൾ കാണാം, ഒരാളും കൂടെ കാണാണ്ട്.
ആളിതെന്താ
വെള്ളമൊക്കെ അത്യാവശ്യം നല്ല സൈസാ അല്ലേ?
സൈസൊക്കെ ഉണ്ടോ മീൻ നമുക്ക്
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ,
ഈ പണ്ടാ ക്ലാമ്പ് പോലെ ഈ ക്ലാമ്പ് ഇത് കൊളുത്തിട്ട് എന്നാ പോവാ
കൈ നോക്കട്ടെ, കൈ നോക്ക്.
വന്ന് പോകും.
പോവാ
പൊന്നാരോ മോനെ, നോക്കാജി.
പോവാ ഏറെക്കുറെ പോയിക്കേ.
അപ്പൊ ഇപ്പൊ എത്രണ്ണായി? 6.
ആടേ ആ അവിടത്തെ
വെയിറ്റ് നോക്കി കാളട്ടാ. ഒരു 10 ആയി കഴിഞ്ഞാ കൊണ്ടുപോവാ.
ഈ ചണ്ടിങ്ങനെ
10 പൊന്ത് വേണേ കുഴപ്പമില്ല ചേട്ടാ.
ഗഫൂറെ മുത്താണിയാ.
ഇത് ഞാൻ പിടിക്കണ കുഴപ്പമില്ലല്ലോ.
നാളെ നാളെ
അല്ല, ഷാനുന്റെ ഗ്രൂപ്പില്.
പൊക്കിക്കോ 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 പൊക്കിക്കോ. ആ മതി മതി, അത് മതി. ആരോഗ്യം കൂടുതലാണെന്നുണ്ടെങ്കിലേ ഓരോന്ന് മതി. പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
ഒമ്പട അങ്ങട് ചാടാ വലയ്ക്ക്.
കേറിയാ? ഇല്ല ഇല്ല ഇല്ല.
കേറിയിട്ടില്ല. അതെ
കിട്ടി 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 കിട്ടി. എടാ ആ വലമ തൂങ്ങി കിടക്കണമെന്ന്.
ഇവിടെന്നാ കടിച്ചില്ലേ? അരമ കടിച്ചില്ലേ? അരമ കടിച്ചു.
10 മതിട്ടേക്ക്.
ഒഴിവായില്ലേ?
10 12 ആവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലേ, പോണായിക്കോട്ടെ.
അവിടെ പോയിട്ട്.
പൊന്തല്ല പൊന്തല്ല പൊന്തല്ല.
അപ്പോ മാനത്ത് വട്ടമിട്ട് പറക്കുന്ന പറവകൾ പോലും അന്തിച്ചു നിൽക്കുന്ന മീൻപിടുത്ത മാമാങ്കത്തിന് തുടക്കം കുറിച്ച് കൊണ്ടിതാ ഞങ്ങൾ ഇതാ
ഞങ്ങളുടെ കഴിഞ്ഞിട്ട് കുടിച്ചാ
ഈ കാലെടുത്ത് മതിയാ, ഇത് നോക്കാം.
ആർത്തുല്ലസിച്ച് സിദ്ദീഖത വാരിക്കോരിടുന്നു. ഇങ്ങോട്ട് പൊടിച്ചോടാ, ചാളടക്കിട്ട് പിടിച്ചോ അവനെ. ആ
കേടക്കൊക്കെ കുടിച്ചു കഴിഞ്ഞാ ഇതൊക്കെ വളർത്തലാണ്.
ഒരു 1.5 1.75 ഉണ്ടായിരുന്നു മച്ചാൻ.
ആ
അതൊക്കെ ഒരു അടിയിലാ.
1:45 2 മണിയില്ലേ?
അപ്പം നമ്മളെ മീനുകൾ ഓരോന്നായിട്ട്. അയ്യോ നല്ല സൈസാട്ടാ തരല്ലേ, കിടില സൈസാ. ആയിട്ട് തന്നെ ഇങ്ങോട്ട് പതുക്കെ കോരിയിട്ടേ ഈ വെള്ളത്തിലൊന്ന്
ഇങ്ങനെ ചാടുവാണ് ഇവിടെ.
അയാൾ വെള്ളം റം ഫുള്ള് വെള്ളമുണ്ടോ? ഇത് ഫുള്ള് വെള്ളമല്ലോ.
ചളി.
ചളി ജല നേരത്തെ
ഏയ് പൊക്കിക്കോ,
ഇവിടെ മൊത്തം ഇങ്ങനെ ഞാൻ കഴിച്ചില്ല.
ഒന്ന് പൊക്കിക്കോ.
ഞങ്ങൾ തമ്മിൽ ശത്രുക്കളാണ്. നിങ്ങളെന്താ ഞങ്ങൾ ഒരുമിച്ചിട്ടിക്കണേ?
ഏയ് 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 അതൊന്നും ചെയ്യല്ലേ.
ഇല്ല, ഞാൻ വലന്ന് കൂട്ടാൻ നോക്കിയതാ, പിന്നെ മനസ്സിലായി കൂടി.
അല്ല ഓനോട്.
കൂട്ടിയാണ് പോണത് അതാ പ്രശ്നം.
ഓ അയ്യോ അതിൽ കയറി അതിൽ കയറി
ഏതാ
കിട്ടിയ വലിച്ചു പോരെ.
എന്താ വെച്ചാലേ അത്
രണ്ടെണ്ണം തോന്നുന്നു.
ഉള്ള നല്ല ഊക്ക. ഓ
നല്ല പല്ലിനൊണ്ടിട്ടേ തരിപ്പ് പോയിട്ടില്ല.
അതെ
ഓ അങ്ങനെടാ, ഞങ്ങൾ അത്രയും പവറിനോട് പൊന്താണ് ചുണ്ടും അടിക്കും പല്ലും കൂടെ.
അതാണ്.
നേരാവണ്ണം നമ്മൾ തീറ്റ കൊടുത്തിക്കണമെന്നുണ്ടെങ്കിലേ.
പത്തിരി ആ പൈസ വെറുതെ തിന്നാൻ കൊടുക്കണം.
എന്നാ എണ്ണ എല്ലാം ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ പോയി.
ഇതിന് കോലാണ് അല്ലാതെ
അതിന് എത്രണ്ണായിപ്പോ? 7. ഒരു 3 എണ്ണം കൂടി.
അല്ലേ?
ഞാൻ എടുത്തിട്ടോ, അങ്ങനെ പിടിച്ചോ.
ഒരു കളവാലുണ്ടല്ലോ.
മർമ്മ
പെട്ടെന്ന് ഒരു രണ്ടെണ്ണം കൂടി കിട്ടണം.
പതുക്കെ കൈമണ്ടല്ലാത്തൊരു പതുക്കെ ഇങ്ങനെ.
എന്താ പറയാ, നമ്മള് ഓൻ കൊതരുമ്പോ നമ്മൾ അമർത്ത്.
ആ ഓട്ടോമാറ്റിക്കലി വരുവേ.
ആണ്
നമുക്ക് പിന്നെ ആട് മെനക്കണം. അതിപ്പോ ഇങ്ങനെ ശീലായി വരുന്നുണ്ട്. ഇപ്പാണ്ട്
തെങ്ങ
ഓരടിച്ച് വിട്ടാ.
ഇറക്കല്.
എത്ര ആടിന് ഒരു വട്ടം വിളിച്ചു പോരുണ്ടോ ചോദിച്ചല്ലേ. ഒറ്റ വിളിയിൽ വന്നാണ് രാത്രി 2 മണിക്ക്. അപ്പോൾ ഏകദേശം 10-30 എണ്ണത്തിന് മുകളിലായിട്ടാ നമ്മൾ ഇവിടെ കൂടെ ലൈറ്റ് സെറ്റാക്കാണ്. ഷെറേ പറഞ്ഞാ അപ്പോൾ നമ്മളിവിടെ മൊത്തം ഒരു ലൈറ്റ് സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ പക്ഷേ ഇവിടെ ഫുള്ള് ലൈറ്റ് സെറ്റാക്കി. എന്താ പരിപാടി? ആഹാ, ഇറങ്ങണതൊന്നുമില്ല,
അതിലേക്ക് ഇറങ്ങണം നമ്മുടെ കുട്ടി. ആ വെള്ളത്തിൽ ഇറങ്ങാനുള്ളതേ.
വെള്ളത്തേക്ക് ഇറങ്ങരുത്, കാൽമ മുറിയാണ്.
ആ പിന്നെ അതല്ല വിറക്കണുണ്ടേ.
ഇത് അവിടെ
അപ്പൊ ഓനെ നിറക്കടാ, നല്ല പൂതിയാണ്.
ചേറ്
ഇതാകുമ്പോ തന്നെ മുക്കുവനെ
തിരിഞ്ഞ് പതുക്കെ ഇറങ്ങി, പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങി
ആ കൈ അടിച്ചോ കൈ അടിച്ചോ.
കടലിലൊക്കെ മുങ്ങിയത് അപ്പി പിടിച്ചോ.
അയ്യോ ഒന്നും പറയല്ലേ.
അവിടെ കൊണ്ടുണ്ട്.
അവിടെ നിട്ടാ. ഓക്കെ, ഇപ്പൊ സെറ്റായില്ലേ? ഹാപ്പി? ആ നീ കോരുന്നുണ്ടോ? ഓ കേറി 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 കേറി. മീൻ വന്നടിക്കും, അതാണ്. അങ്ങനെ സമയം ഇപ്പൊ 5:45. 5:45 എവിടെ? 5:45. ആ 5:45. ഏകദേശം ഒരു 19 മീനിൻ്റെ മുകളിൽ ഞങ്ങളിപ്പോൾ നിന്ന് പിടിച്ച് കയറ്റി. ഇനി ബാക്കി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. അതിനിടയിൽ കുറേ ഇത് തിരക്കുകളിൽ പെട്ടു, അതുകൊണ്ടാണ് പിന്നെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ ബാക്കിയും കൂടെ ഞാൻ കാണിച്ചു തരാം. അവിടെ ചെറുതായിട്ട് ഇങ്ങനെ കോരുകയാണ്, രണ്ട് പാർട്ടാക്കിയിട്ട് ഇങ്ങനെ കോരുകയാണ്. ഇവിടെയാണ് മോട്ടോർ വെച്ച ഭാഗട്ടാ.
ആ കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ ഒരു ദിവസം വീണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കട്ടാ. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 6:30 മണിയായി. നമ്മളേകദേശം അത്യാവശ്യം മീനുകളെ കയറ്റിയിട്ടുണ്ട്. ഇനി അവിടെ സിദ്ധി ഹുസൈനും കൂടി മീനെ കോരുന്നുണ്ട്. അപ്പു നേരെ ഇതിലേക്ക് ആക്കുന്നുണ്ട്. നമ്മളെ മുകളിലുള്ള പടുതകുളത്തിലേക്കാട്ടാ. ഞങ്ങളെല്ലാവരും കൂടി ഉണ്ട്. മച്ചാനുണ്ട്, മുരളിയേട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. എന്താ അപ്പോ തെറ്റ് അതാണ് ട്ടോ കോരണേ. പക്ഷെ കോരണമെന്ന് കാണിച്ചു നോക്ക്. നമ്മള് ആ കോരുവലോണ്ട് ഇങ്ങനെ കോരി കോരി കിട്ടാ. വെള്ളം എന്താ അറിയോ, വെള്ളം കുറയണില്ല, വെള്ളം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഉറവയുടെ പ്രശ്നം കൊണ്ട് അല്ലേ, നല്ല ഉറവയാണ്.
ഉറങ്ങാണ്.
ഉറവ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. നമ്മളെത്ര പറ്റ താന്നു പോയിരുന്നുള്ള
ഒറ്റ താന്നു പോയ വെള്ളമായിരുന്നു.
ആ ഉറവ കൂടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മഴ പെയ്തില്ല.
പിന്നെ
ആ രണ്ട് മഴ അതാണ് ആ പേശത്. അല്ലെങ്കിൽ അതിന് മുന്നേ പിടിക്കണ്ടായിരുന്നു.
ആ അതാ പോണെ.
ആരും ഒരു പൊടി ഉറങ്ങിയിട്ടില്ല കേട്ടോ, എല്ലാവരും തന്നെ. കാരണം നമ്മള് ഇന്ന് വേറൊരു പിടുത്തം ഏറ്റിട്ടുണ്ട്.
പറയണ്ട.
അപ്പോൾ ഇനി നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോവാണ് ഇത് കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് കൊടുത്ത ആ ഒരു വാക്കിൻ്റെത് അല്ലേ, അതുകൊണ്ട് നമ്മൾ നേരെ തീർക്കാണ്.
അതെ.
ഇനി നേരെ അങ്ങോട്ട്
ഓ, ഞാൻ അവിടെയും പോയിട്ട്
അവിടെയും പോയിട്ട് തന്നെ.
ഒന്ന് ആത്മാർത്ഥോടെ പണിയെടുക്കടോ. എന്തെത്താ ഈ കാട്ടണ? അല്ല, രാത്രി പുലർന്നു, നേരം പുലർന്നു.
ഫുള്ള് ചണ്ടിയാണ്.
ഞങ്ങളുറങ്ങിയില്ല. ചണ്ടിയാണ്, വെള്ളം ജാസ്തി.
എന്നാലും ഞങ്ങൾ തളരൂല.
ഉള്ള മീനെ കാണിച്ചു കൊടുത്തോ മച്ചാ.
ആ മീൻ ഇതാണ്. ഇത് നമുക്ക് ഇപ്പൊ കിട്ടിയതാണ്. മുന്നേ കിട്ടിയതൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ മീൻ കേട്ടോ.
കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
ആ ഓക്കെ ഓക്കെ.
ഇത് കൂവരച്ചല്ല.
കാണികൾ ഇങ്ങനെ വരവ് തുടങ്ങി. മുരളിണ്ട്, ഉന്മോണ്ട്, ഇങ്ങനെ എല്ലാവരും ഉണ്ട്. കുഞ്ഞാപ്പോക്കാട് കരക്കുണ്ട്. നമ്മൾ മീനിട്ടു. ഓക്കെ.